നമസ്കാരം. ഇതെന്താണ് ഞാൻ ഒരു മാന്ത്രികൻ്റെ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടതെന്ന് ചിലർക്കെങ്കിലും അത്ഭുതം തോന്നുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഏറ്റവും അത്ഭുത സ്തബ്ധനാക്കിയിരിക്കുന്ന കല മാന്ത്രിക കലയാണ്, മാജിക്കാണ്. ശൂന്യതയിൽ നിന്ന് തൂവാലയും പൂക്കളും കറൻസികളും മാത്രമല്ല, മനുഷ്യരെ വരെ സൃഷ്ടിച്ചെടുക്കുന്ന മാന്ത്രികരുണ്ട്. ഇതെങ്ങനെ സാധ്യമാവുന്നു എത്ര ആലോചിച്ചാലും അതിൻ്റെ ഏത് യുക്തിവാദിക്കും കണ്ടെത്താൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് പ്രകൃതി പല മനുഷ്യരെയും ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യൻ മാന്ത്രിക കലയിലൂടെ കാണിക്കുന്ന ഈ മാന്ത്രിക വിദ്യ പോലെ തന്നെ അതിനുശേഷം വന്ന മറ്റൊരു മാന്ത്രിക വിദ്യയാണ് സിനിമ. യഥാർത്ഥമായ മനുഷ്യർ മനുഷ്യർ യഥാർത്ഥ ജീവിതത്തിലുള്ള പോലെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നില്ല. യഥാർത്ഥ ജീവിതത്തിൽ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നില്ല. അവരുടെ ഇമേജസാണ് നമ്മുടെ മുന്നിൽ വന്ന് പ്രകടനങ്ങൾ നടത്തുന്നത്. പക്ഷേ അവരെ ആ സമയത്ത് നമ്മൾ അവരെ ജീവനുള്ളവരായി കണ്ട്, ആ കഥാപാത്രങ്ങളായിട്ടല്ല, നമ്മൾ ജീവനുള്ള മനുഷ്യരായിട്ട് തന്നെ കണ്ട് അവരുമായിട്ട് നമ്മൾ മനസ്സ് ഇൻട്രാക്ട് ചെയ്യുന്നു. ഏറ്റവും അത്ഭുതകരമായ ഈ സിനിമ എന്ന ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തമായ ഈ കല മറ്റെല്ലാ കലകളും ശാസ്ത്രങ്ങളും ദുരുപയോഗം ചെയ്യുന്നത് പോലെ തന്നെ ലോകമെമ്പാടും ദുരുപയോഗപ്പെടുത്തി വരുന്നുണ്ട്. ഇതിനെ ഒരു കലാരൂപമായിട്ട് വളർത്തിയെടുക്കുന്ന കുറേ പേരുണ്ട്. അതേസമയം തന്നെ ഇത് വെറും ഒരു കച്ചവടത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കുറേ പേരും അതിൽ ഇതിനെ ഒരു കലാരൂപം എന്ന രീതിയിൽ കാണുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്തെമ്പാടും ഈ രംഗത്ത് അമൂല്യമായ സംഭാവനകൾ നൽകുന്ന വ്യക്തികൾക്ക് അവാർഡുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവാർഡുകളുടെ കഥ ഞാൻ പറയുകയാണെങ്കിൽ, പത്രം തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലോക്കൽ പേജിൽ അവാർഡുകളുടെ പെരുമ്പറയാണ് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ഒരു പെരുമഴയാണ് നമ്മൾ കാണുന്നത്. എനിക്കിപ്പോൾ ഒരു അവാർഡ് കിട്ടണമെങ്കിൽ ഞാൻ തന്നെ വേറൊരു അപരൻ്റെ പേരിലോ ഒരു അപര നാമധേയത്തിലുള്ള ഒരു സംഘടനയുടെ പേരിലോ ഒരു അവാർഡ് എനിക്ക് പ്രഖ്യാപിക്കാം. ഈ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഈ അവാർഡുകൾക്ക് പുറകെയുള്ള പരക്കം പാച്ചിൽ. ചില വ്യക്തികളെ നമ്മളെ ഓണർ ചെയ്യുന്നത്, ചില കലാകാരന്മാരെ നമ്മൾ ഓണർ ചെയ്യുന്നത് അവർക്ക് എത്ര അവാർഡുകൾ ലഭിച്ചു എന്നുള്ള പേരിലല്ല, അവർക്ക് ജനമനസ്സുകളിൽ ലഭിച്ചിരിക്കുന്ന സ്ഥാനം വെച്ചിട്ടാണ്. ഉദാഹരണത്തിന് ഇന്ത്യൻ സിനിമയിലെ ഒരു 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 മാജിക് ആക്ടറാണ് ശിവാജി ഗണേശൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഏതാണ്ട് എഴുപത്തഞ്ച് എൺപത് വരെയുള്ള കാലഘട്ടത്തിൽ തമിഴ് സിനിമയിൽ നിറഞ്ഞു നിന്ന ഒരു നടന സൗഭാഗ്യമായിരുന്നു ശിവാജി ഗണേശൻ. നവരസങ്ങളിൽ ഓരോ രസവും, ഇപ്പോൾ ശൃംഗാരമായാലും ഭയമായാലും ഓരോ രസങ്ങളുടെയും പിന്നെയും സബ് ഡിവിഷൻസ് കാണിക്കാൻ പറ്റുന്ന, മുഖത്ത് പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള ഒരു നടനാണ് ശിവാജി ഗണേശൻ. അത്രയും എനിക്ക് തോന്നുന്നു അഭിനയ പാടവമുള്ള അഭിനേതാക്കൾ ലോക സിനിമയിൽ വളരെ വളരെ അപൂർവമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതലാണ് നടീനടന്മാർക്ക് ദേശീയ അവാർഡുകൾ ഏർപ്പെടുത്തുന്നത് കേന്ദ്ര ഗവൺമെൻറ്. അദ്ദേഹത്തിന് അവാർഡ് ലഭിക്കുന്ന അദ്ദേഹം അവസാന കാലത്ത് അഭിനയിച്ച മുതൽ മര്യാദ, ഭാരതിരാജ സംവിധാനം ചെയ്ത മുതൽ മര്യാദ എന്ന സിനിമയിൽ ഒരു സ്പെഷ്യൽ ജൂറി അവാർഡാണ് ലഭിച്ചത്. മികച്ച നടൻ എന്ന പേരിലുള്ള അവാർഡ്, ദേശീയ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. പക്ഷേ ശിവാജി ഗണേശൻ ഒരു ടെക്സ്റ്റ് ബുക്കാണ് ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ഞാൻ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിരുന്ന കാലത്ത് അവിടെയുള്ള ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികൾ പറയാറുണ്ട്, is A text book. അഭിനയിക്കുന്ന ഏത് അഭിനയ രംഗത്ത് വരുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും തുടക്കക്കാർക്കും പലതും പഠിക്കാൻ കഴിയുന്ന ഒരു നടന വൈഭവമായിരുന്നു ശിവാജി ഗണേശൻ.
என்ன சொல்லுவே தூக்கத்தை வாங்கல.